വർഷങ്ങളുടെ പരിശ്രമത്തിനൊടുവിൽ സ്വന്തം കൈപ്പടയിൽ ഖുർആൻ തയ്യാറാക്കിയിരിക്കുകയാണ് തളിപ്പറമ്പ് ബദ്രിയ നഗറിലെ അബ്ദു ഹാജി. ഇരുപത്തിയാറ് വർഷത്തെ പ്രവാസ ജീവിതത്തിലാണ് അറബി ഭാഷ അബ്ദു ഹാജി സ്വയം അഭ്യസിച്ചത്.
അബ്ദു ഹാജിയുടെ വർഷങ്ങളായ പരിശ്രമത്തിന്റെയും അടങ്ങാത്ത ആഗ്രഹത്തിന്റെയും ഫലമാണ് സ്വന്തം കൈപ്പടിയിൽ എഴുതി തയ്യാറാക്കിയ വിശുദ്ധ ഖുർആൻ. മദ്രസ വിദ്യാഭ്യാസം മൂന്നാം ക്ലാസ്സിൽ തന്നെ അവസാനിച്ചെങ്കിലും അറബിയോടുള്ള ഇദ്ദേഹത്തിന്റെ താൽപര്യം ഒരിക്കലും മങ്ങിയില്ല. ഇരുപത്തിയാറ് വർഷത്തെ ഒമാൻ പ്രവാസ ജീവിതത്തിലാണ് അറബി അക്ഷരങ്ങളും വായനയും ഇദ്ദേഹം സ്വയം അഭ്യസിച്ചത്. അതിന്റെ ശക്തിയിലൂടെയായിരുന്നു ദീർഘകാല പരിശ്രമത്തിന് ശേഷം വിശുദ്ധ ഖുർആൻ തെറ്റുകളില്ലാതെ പൂർണ്ണമായി എഴുതി ഒരു മുസഹഫ് രൂപത്തിലാക്കാൻ അബ്ദു ഹാജിക്ക് കഴിഞ്ഞത്. കാലിഗ്രാഫിക്കുള്ള പ്രത്യേക പേന ഉപയോഗിച്ചാണ് ഇദ്ദേഹം ഖുർആൻ വചനങ്ങൾ പകർത്തിയത്. ആറായിരത്തോളം വചനങ്ങൾ അറുന്നൂറ്റിനാല് പേജുകളിൽ മനോഹരമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. തന്റെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിച്ച തൃപ്തിയിലൂടെയാണ് ഇന്ന് അബ്ദു ഹാജി ജീവിക്കുന്നത്.
ചെറിയ കുട്ടിയായ സമയത്ത് സ്കൂളിൽ പഠി കൂടുന്ന സമയത്ത് എനിക്കൊരു ഉസ്താദാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ചെറിയൊരു ഒരു മുക്കാൽ ഒരു മുക്കാൽ രണ്ട് മുക്കാൽ ഒരു മുക്കാൽ പെൻസിലിനും ഒരു മുക്കാൽ പേപ്പറിനും വേണം. അത് രണ്ട് മുക്കാലും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ മദ്രസ പിന്നെ ഒഴിവാക്കേണ്ടി വന്നത്. അങ്ങനെ ഒഴിവാക്കി പിന്നെ പിന്നെ വീട്ടിൽ തന്നെ ആയി. പിന്നെ വേറെ കൂലിപ്പണിക്കെല്ലാം പോയി. പിന്നെ അങ്ങനെ പ്രായമായതിനു ശേഷം കല്യാണമൊക്കെ കഴിച്ച് പിന്നെ ഗൾഫിലേക്ക് പോയി എൺപത്തൊമ്പതിൽ. അങ്ങനെ ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഒരാളെ കണ്ടുപിടിച്ചപ്പോൾ അയാളിങ്ങനെ എനിക്ക് ഓതാനും ഇതാക്കാനെല്ലാം പഠിപ്പിച്ചു തന്നു. അങ്ങനെ അവിടെ നിന്നെല്ലാം ശരിക്കും ഓതാനും ബാങ്ക് കൊടുക്കാനും ഇതൊക്കെ പഠിച്ച് അങ്ങനെ ഗൾഫിൽ റിട്ടയർഡായി വന്നതിന് ശേഷം ഇവിടെ വെറുതെ നിൽക്കുന്നതുകൊണ്ട് കടയിൽ പോവും, ഒരു കൂലി വേറെ പണിക്ക് പോക്കുണ്ട്. അതിന് ശേഷം പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, മൊബൈൽ നോക്കി കളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്. എഴുതി പൂർത്തിയാക്കുമ്പോഴേക്ക് രണ്ട് കൊല്ലം മൂന്ന് മാസമായി. ഇപ്പം പൂർത്തിയായി. അതിൻ്റെ ബൈൻഡിങ്ങൊക്കെ ചെയ്ത് ബോക്സെല്ലാം ആക്കി എല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോഴും.
അബ്ദു ഹാജിയുടെ കൈയെഴുത്ത് ഖുർആൻ കാണാനും സ്വന്തമാക്കാനും നിരവധി പേർ വീട്ടിലെത്താറുണ്ട്. എന്നാൽ ഇത് തന്റെ വ്യക്തിപരമായ സമർപ്പണവും ആത്മാർത്ഥമായ പരിശ്രമവുമാണെന്ന് പറഞ്ഞ് അത് മറ്റാരുടെയും കൈകളിലേക്ക് നൽകാൻ ഇദ്ദേഹം സന്നദ്ധനല്ല. News bureau, Taliparamba.